Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മൊഫിൻസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മൊഫിൻസിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെഡി മിക്സ് റെഡി മിക്സ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പി കാണിക്കുമോ ചേച്ചിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ റെഡി മിക്സ് വെച്ചിട്ട് എങ്ങനെയാണ് നല്ല muffins ഉണ്ടാക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഒരു ഓൺലൈൻ baking class ചേച്ചി നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാം. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വീട്ടിലേക്കൊരു കൊച്ചു വരുമാനമൊക്കെ കൊണ്ടുവരാൻ ഈ ഒരു ക്ലാസ് ഉപകരിക്കും. നമുക്കൊരു നല്ല ഒരു ഓവൻ, അറുപത് ലിറ്ററിൻ്റെ ഒരു ഓവനും അതുപോലെ കുറച്ച് ഒത്തിരി പൈസയൊന്നും മുടക്കാതെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹോം ബേക്കറായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ഇതുപോലെ ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടാക്കി പുറത്തെ കടകളിലൊക്കെ സെയിൽ ചെയ്തിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പിന്നെ ഈ ക്ലാസ് കൊണ്ട് നമുക്ക് വലിയ സംരംഭമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ ക്ലാസ് വളരെയധികം ഉപകാരമുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാം. ഇനി നടക്കാൻ പോകുന്നത് നമ്മുടെ ഏഴാമത്തെ ബാച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ആറ് ബാച്ചുകളിലായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് ഈ ക്ലാസ്സിൽ ജോയിൻ ആയിട്ട് ഒത്തിരി ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ച് അവർ സെയിൽ ചെയ്യാനും തുടങ്ങി. അങ്ങനെ വരുമാനമൊക്കെ അവർ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇത് ഉപകരിക്കും. താല്പര്യമുള്ളവർ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ആവും. ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിന് ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പം നമ്മളിവിടെ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ പൗഡർ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെയാണ്, റെഡി മിക്സിൻ്റെ പൗഡർ. ഇത് വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അഞ്ച് കിലോയുടെ പാക്കറ്റാണ് വരുന്നത്. ഇതേപോലെ ഒരു കിലോയുടെ പാക്കറ്റ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുമോ എന്നുള്ളത് ചേച്ചിക്ക് അറിയത്തില്ല. ഹോം ബേക്കറായിട്ട് കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു അത്. അപ്പം നമുക്ക് ഇത് കമ്പനി ഇറക്കി തരുന്നതാണ്. അഞ്ച് കിലോയുടെ പാക്കറ്റായിട്ടാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ റെഡി മിക്സിൻ്റെ പൗഡർ വെച്ചിട്ട് muffins ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഷുഗറൊന്നും വേറെ നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ഷുഗറൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. അതും എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പം അറുപത് എം എൽ ആണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം പൗഡർ, അറുപത് എം എൽ വെജിറ്റബിൾ ഓയിൽ, പിന്നെ എഴുപത്തഞ്ച് എം എൽ വെള്ളം, പച്ചവെള്ളം എഴുപത്തഞ്ച് എം എൽ. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് മുട്ട വേണം കേട്ടോ. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. വലിയ മുട്ടയാണെങ്കിൽ രണ്ട് മുട്ട എടുക്കുക, ചെറിയ മുട്ടയാണെങ്കിൽ മൂന്ന് മുട്ട എടുക്കണം കേട്ടോ.
പിന്നെ നമുക്ക് ആവശ്യമുള്ള എസൻസ്, നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് നട്ട്സോ അതേപോലെ ചെറി, ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർക്കാതെയാണ് ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് വലിയൊരു പാത്രം എടുക്കുക. നമുക്ക് ബീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാത്രം. അതെന്താ വെച്ചാൽ ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ബീറ്റ് ചെയ്യുമ്പോൾ ഇത് ഇതിന്ന് തെറിച്ച് പോയിട്ട് നമുക്കതെല്ലാം കൂടി മിക്സാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ നോക്കിയെടുക്കുക. അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. മുട്ടയുടെ തോടൊന്നും വീഴാതെ പതുക്കെ ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുക. മുട്ട മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ബീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ച് നല്ലതായിട്ട് വേഗം പതഞ്ഞ് കിട്ടും. ഞാനിപ്പം ഇതേപോലെ തന്നെ രണ്ടും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഹാൻഡ് ബീറ്റർ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമുക്കൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഇത് അടിച്ചെടുക്കാം. ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. കാരണം ഹാൻഡ് ബീറ്റർ ഇല്ലാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ പാത്രം ഒന്ന് ചെരിച്ച് പിടിക്കുക. ചെരിച്ച് പിടിച്ചിട്ട് പതുക്കെ അടിച്ചെടുക്കുക. ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ചെയ്യുമ്പോൾ രണ്ട് മുട്ടയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ബീറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുപോലെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പൊ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ മുട്ട നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ കുറേ കൂട്ടുകാർ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ചേച്ചി കൈ വല്ലാത്ത വേദനയാ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കൈ വെച്ചിട്ട് കുഴയ്ക്കാനൊന്നും പറ്റത്തില്ല എന്ന്. അങ്ങനെയുള്ളവർക്ക് ഹാൻഡ് ബീറ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഹാൻഡ് ബീറ്റർ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതേപോലെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. ഇനി ഇതേപോലത്തെ വിസ്കും ഇല്ലെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഒത്തിരി നന്നായിട്ട് പതഞ്ഞു വരണം അങ്ങനെയൊന്നുമില്ല, ഇത്രയൊക്കെ പതഞ്ഞു വന്നാൽ മതി നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം എത്രയാണെന്നറിയോ നമ്മൾ ചേർത്തത്? എഴുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇപ്പം തന്നെ ഈ സൺഫ്ലവർ ഓയിലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. രണ്ടും കൂടി ചേർത്ത് വീണ്ടും പതപ്പിച്ചെടുക്കുക. പിന്നെ നമ്മുടെ എസൻസ് എസൻസ് എടുക്കുമ്പോൾ ഒത്തിരി കൂടി പോവരുത്. നമുക്ക് കുറച്ച് പിന്നെ പൊടിയൊക്കെ പൗഡർ കുറച്ചാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിടണം. ഒത്തിരി എസൻസ് ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എസൻസിൻ്റെ കുത്തുകൊണ്ട് കേക്ക് കഴിക്കാനേ പറ്റത്തില്ല. ഇനി ആ എസൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്കായുടെ പൗഡർ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ മുട്ടയും എസൻസും വെള്ളവും അതേപോലെ തന്നെ നമ്മുടെ ഓയിലും എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പൗഡർ ചേർക്കുന്നത്. പൗഡർ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരുപാട് ശക്തിയിൽ അടിക്കരുത്, പതുക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കാണാം കേട്ടോ. ഇതേപോലെ കാണുന്നുണ്ടോ? ഇതേപോലെ ആവുമ്പോൾ നിർത്തി കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന കപ്പ്. അപ്പോൾ ഇതിൻ്റെ കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് റിങ്ങൊക്കെ കയ്യിലുണ്ടെങ്കിൽ, ഇത് വെച്ച് കൊടുക്കാനുള്ള റിങ് കയ്യിലുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് നല്ലത്. കാരണം ഇതിന് വിലയും കുറവാണ്. മറ്റേ കട്ടിയുള്ളതാവുമ്പോൾ നമുക്ക് വില കൂടുതലാണ്. അതേപോലെ കുറച്ച് വലുപ്പത്തിൽ വരുന്നുണ്ട്. ഈ ഒരു സൈസ് ഒമ്പത് സൈസ് എന്നാണ് ഇതിന് പറയുക കേട്ടോ. ഒമ്പത് സൈസ്. ഇതിൻ്റെ ചെറുതുമുണ്ട്, അത് ആറ് സൈസ്. അപ്പോൾ വാങ്ങുമ്പോൾ കുറച്ച് ഒരെണ്ണമൊക്കെ ആയിട്ട് എണ്ണത്തിന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒമ്പത് സൈസിൻ്റെ കപ്പ് വാങ്ങിക്കോ. അതാവുമ്പോൾ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് റിങ് ഉണ്ടെങ്കിൽ അത് നല്ല ഷേപ്പിൽ നിന്നോളൂ. അപ്പം നിങ്ങൾക്ക് റിങ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ടിൻ മേക്കർ കൊണ്ട് റിങ് റിങ്ങൊക്കെ ഉണ്ടാക്കിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ നേരത്ത് നല്ല ഷേപ്പിലൊക്കെ കിട്ടണമല്ലോ. വീട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഇതേപോലെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മോൾഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കപ്പൊന്നും ചുളിയാതെ ഇതേപോലെ നിരത്തി വെക്കുക. എന്നിട്ട് നമുക്ക് പൈപ്പിംഗ് ബാഗിൽ ബാറ്റർ ആക്കിയിട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. നിറച്ച് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി നിറച്ച് കൊടുക്കരുത്, ഒരു പകുതി ഭാഗം മാത്രമേ നിറച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കേക്ക് വല്ലാതെ മുകളിലോട്ട് പൊന്തിയിട്ട് ഷേപ്പില്ലാതെ ആയി പോകും കേട്ടോ. പൈപ്പിംഗ് ബാഗിൽ ഇതേപോലെ ബാറ്റർ നിറച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി നിറച്ച് ഒഴിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പകുതി ഭാഗം ഒഴിക്കുക കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഇത് ഓവനിൽ ചെന്നാൽ നന്നായിട്ട് പൊന്തി വരും. അപ്പം നല്ല ഷേപ്പോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. മോൾഡ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഒക്കെ ഞാൻ ഇതേപോലെ നിറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പൗഡർ കൊണ്ട് ഒമ്പത് സൈസ് കപ്പ് ഉണ്ടാക്കുവാണെങ്കിൽ ഇപ്പം നമുക്കൊരു പതിനഞ്ചെണ്ണമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതേപോലത്തെ മൊഫിൻസൊക്കെ ബേക്ക് ചെയ്യുമ്പം അത് നമുക്ക് നല്ല കൂടുതൽ ചൂട് കൊടുത്തിട്ട് പെട്ടെന്ന് ബേക്ക് ചെയ്തെടുക്കണം. കാരണം ഇരുന്നൂറ് ഡിഗ്രിയിലൊക്കെയാണ് ഞങ്ങൾ ബേക്ക് ചെയ്യുക കപ്പ് കേക്ക്. നിങ്ങളൊരു നൂറ്റി തൊണ്ണൂറിലെങ്കിലും വെച്ച് കൊടുക്കുക. നൂറ്റി തൊണ്ണൂറിൽ വെച്ചിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ ടൈം. അത് ഇതിന് നമ്മൾ എത്ര ബാറ്റർ നിറയ്ക്കുന്നോ അതനുസരിച്ചായിരിക്കും. കൂടുതൽ ബാറ്റർ നിറച്ച സമയം കുറച്ചും കൂടി എടുക്കും, കുറച്ചാണെങ്കിൽ കുറച്ച് സമയം എടുക്കത്തുള്ളൂ. അതേപോലെ കപ്പിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടുമായിരിക്കും ബേക്കിംഗ് ടൈം ഉണ്ടാവുക. അപ്പം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് എന്തായാലും വേവും. നൂറ്റി തൊണ്ണൂറ് ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് വെച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പം നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം. ഇതാ വളരെ ഈസി ആയിട്ട് ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ muffins റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിക്കോ, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയാൻ എന്തായാലും മറക്കരുത് കേട്ടോ. ഇപ്പോൾ റെഡി മിക്സിൻ്റെ പൗഡർ വെച്ചിട്ട് ഈസി ആയിട്ട് നമ്മളുണ്ടാക്കിയ muffins നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഒരു കിലോയ്ക്ക് ഇത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് വില നിശ്ചയിക്കുമ്പം നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസും അതേപോലെ ഗ്യാസിൻ്റെ, നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ ആ കാശും പിന്നെ ഹാർഡ് വർക്കും എല്ലാം കൂടി ചേർത്ത് കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടിയിട്ട് വേണം നിങ്ങൾ അതിനൊരു വില നിശ്ചയിക്കാൻ വേണ്ടിയിട്ട്. അത് ഒത്തിരി കൂട്ടുകാർ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാണ് ചേച്ചി വില ഇടുക എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ വീഡിയോ കഴിയാൻ പോകുന്നതിന് മുമ്പ് എന്തായാലും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.